സർവസംശയച്ഛേത്താരം സച്ചിദാനന്ദവിഗ്രഹം സദാ സുസ്മേരവദനം ബാലകൃഷ്ണം നമാമ്യഹം. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. സമുദ്രതീരത്തിൽ എത്തിച്ചേർന്ന രാമനും വാനരപ്പടയും സമുദ്രം എങ്ങനെ തരണം ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ച് വിഷമിച്ച് കഴിയുമ്പോൾ ജടായുവിൻ്റെ ജ്യേഷ്ഠനായ സമ്പാതി എന്ന കഴുകൻ ആ പ്രദേശത്ത് നേരത്തെയുണ്ട്. ജടായുവിനെ കുറിച്ചുള്ള സംഭാഷണം കേട്ടിട്ട് വാനരന്മാരും ശ്രീരാമനുമൊക്കെ ജടായുവിനെ കുറിച്ച് സംസാരിക്കുന്നത് കേട്ടിട്ട് തൻ്റെ അനുജനെ കുറിച്ചാണല്ലോ ഇവർ സംസാരിക്കുന്നത് എന്ന് ആ വൃദ്ധ ഗൃധ്രം പതുക്കെ അടുത്തു വന്നു. അടുത്തു വന്നപ്പോൾ രാമൻ അദ്ദേഹം ആരാണ് എന്ന് ചോദിക്കുകയും ആ വൃദ്ധനായ കഴുകൻ സമ്പാതി പണ്ട് താനും തന്റെ അനുജനും കൂടെ സൂര്യമണ്ഡലത്തെ ലക്ഷ്യമാക്കി പറന്ന കഥ വിവരിച്ച് കേൾപ്പിക്കുകയാണ്. നീ മുമ്പേയോ ഞാൻ മുമ്പേയോ ആരാണ് ഈ മത്സരത്തിൽ ജയിക്കുന്നത് എന്ന് കാണാം എന്ന് വിചാരിച്ച് ഈ അനുജനും ജ്യേഷ്ഠനും, ജ്യേഷ്ഠൻ സമ്പാതി, അനുജൻ ജടായു, ഇവർ രണ്ടുപേരും കൂടെ സൂര്യമണ്ഡലത്തെ ലക്ഷ്യമാക്കി പറന്നു. അങ്ങനെ പറന്ന് പറന്ന് മുകളിലേക്ക് പോയപ്പോൾ സൂര്യന്റെ തീവ്രമായ ചൂടുകൊണ്ട് ജടായുവിന്റെ പക്ഷങ്ങൾ, ചിറകുകൾ തീപിടിച്ചു. അപ്പോൾ തന്റെ അനുജനെ രക്ഷിക്കാനായി സമ്പാതി ജടായുവിന്റെ മുകളിലൂടെ പറന്ന് തന്റെ ചിറകുകളുടെ തണലിൽ തന്റെ അനുജനെ ആക്കി രക്ഷിച്ചു. പക്ഷേ ആ ശ്രമത്തിനിടയിൽ ചിറകുകൾ കരിഞ്ഞ് സമ്പാതി നിലംപതിക്കുകയാണ് ചെയ്തത്. വന്നു വീണത് സമുദ്രത്തിന്റെ കരയിലാണ്. ആ സമുദ്രതീരത്താണ് ഇപ്പോ വാനരപ്പടയും രാമലക്ഷ്മണന്മാരും എത്തിച്ചേർന്നിരിക്കുന്നത്. ആ സമ്പാതി തന്റെ പൂർവ്വവൃത്താന്തം പറയുകയാണ്. ഞാൻ മുകളിൽ നിന്ന് താഴേക്ക് പതിച്ച് മൂന്ന് ദിവസം ബോധമില്ലാതെ കിടന്നു. അത് കഴിഞ്ഞ് ബോധം വീണപ്പോൾ എന്റെ രണ്ട് ചിറകുകളും കരിഞ്ഞു കിടക്കുന്നതായി ഞാൻ കണ്ടു. എവിടെയാണ് താൻ വന്ന് വീണത് എന്നറിയാൻ കഴിയാതെ ഒരു വിഭ്രമത്തിലകപ്പെട്ട് ലക്ഷ്യബോധമില്ലാതെ കുറെ ദൂരം സഞ്ചരിച്ചു. അപ്പോൾ നിശാകര താപസന്റെ പുണ്യാശ്രമത്തിൽ ചെന്നെത്തി. അദ്ദേഹത്തെ കാണാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചു.
സമ്പാതിയുടെ ഈ ദയനീയ അവസ്ഥ കണ്ട് ആ മഹാമുനി പറഞ്ഞു, ആ നിശാകര താപസന് സമ്പാതിയെ നേരത്തെ തന്നെ അറിയാം, പണ്ട് കണ്ടു പരിചയമുണ്ട്. അദ്ദേഹം ചോദിച്ചു, എന്തു സമ്പാദേ വിരൂപനായി വന്നതീനെന്തു മൂലമിതാരാൽ അകപ്പെട്ടതും എത്രയും ശക്തനായോരു നിനക്കിന്നു ദഗ്ധമാവാനെന്തു പക്ഷം പറക നീ. അല്ലയോ സമ്പാദേ, നീ എന്താ ഇങ്ങനെ വിരൂപനായി കാണപ്പെടുന്നത്? ആരാണ് നിനക്ക് ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടാക്കി തീർത്തത്? നീ അത്യന്തം ശക്തിയുള്ളവനാണല്ലോ, നിന്റെ ചിറകുകൾ കരിഞ്ഞതെങ്ങനെ? ഈ വൃത്താന്തമൊക്കെ നീ എന്നോട് പറയൂ എന്ന് നിശാകര താപസൻ ചോദിച്ചു. അത് കേട്ടിട്ട് എന്നതോ കേട്ടു ഞാൻ എന്നുടെ വൃത്താന്തമൊന്നൊഴിയാതെ മുനിയോട് ചൊല്ലിനേൻ. ആ താപസന്റെ ചോദ്യം കേട്ടിട്ട് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇതെല്ലാം സമ്പാതി ശ്രീരാമനോടും വാനര സൈന്യത്തോടും പറയുന്നതാണ്. പിന്നെയും കൂപ്പിത്തൊഴുതു ചോദിച്ചതു സന്നമായി വന്നു ചിറകും ദയാനിധേ, ജീവനത്തദ്ധരിക്കേണ്ടു മുപായമിന്നേവമെന്നോട് ചൊല്ലിത്തരേണമേ. ഞാൻ കൈകൂപ്പിക്കൊണ്ട് ആ മുനിവര്യനോട് ചോദിച്ചു, എന്റെ ചിറകുകൾ കത്തിക്കരിഞ്ഞുപോയി പ്രഭോ, ജീവനത്തെ ധരിക്കേണ്ടും ഉപായം, ഇനി ഞാൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത്? പക്ഷികൾക്ക് ചിറകില്ലാതെ ജീവിക്കാൻ കഴിയുകയില്ലല്ലോ, പറന്നു നടക്കുകയാണല്ലോ അവരുടെ സ്വഭാവം. ഇര തേടാനും മറ്റുമായി പല സ്ഥലങ്ങളിലും പറന്നു ചെല്ലേണ്ടതുണ്ട്. എന്റെ ചിറകുകൾ രണ്ടും കരിഞ്ഞു പോയിരിക്കുന്നു, ഞാൻ ഇനി എങ്ങനെയാണ് ജീവിക്കേണ്ടത്? എന്റെ ജീവനത്തിനുള്ള ഉപായം ദയവായി അങ്ങ് എനിക്ക് പറഞ്ഞു തരണം എന്ന് ഞാൻ ആ നിശാകര താപസനോട് അപേക്ഷിച്ചു. എന്നതു കേട്ടു ചിരിച്ചു മഹാമുനി, പിന്നെ ദയാവശനായരുളി ചെയ്തു. ഇത് കേട്ട് ആ മുനി ചിരിച്ചു, പരിഹസിച്ച് ചിരിച്ചതല്ല, മന്ദഹാസം ചൊരിഞ്ഞുകൊണ്ട് ദയാലുവായ ആ മഹർഷിവര്യൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു, സത്യമായുള്ളതു ചൊല്ലുന്നതുണ്ടു ഞാൻ കൃത്യം നിനക്കൊത്തവണ്ണം ഗുരുഷ്വ നീ. ദേഹം നിമിത്തമീ ദുഃഖമറിയുക നീ ദേഹമോർക്കിൽ കർമ്മ സംഭവം നിർണയം. സത്യമായുള്ളത് ചൊല്ലുന്നതുണ്ടു ഞാൻ. ഇടോ സമ്പാതി, സത്യമായിട്ടുള്ളത് ഞാൻ നിന്നോട് പറയുന്നുണ്ട്. കൃത്യം നിനക്കൊത്ത വണ്ണം ഗുരുഷ്വ നീ, നിനക്ക് എന്തു പറ്റുമോ നീ അത് ചെയ്തോളൂ. ഞാൻ നിനക്ക് ചില വസ്തുതകൾ പറഞ്ഞു മനസ്സിലാക്കി തരാം. ദേഹം നിമിത്തമീ ദുഃഖമറിയുക നീ ദേഹമോർക്കിൽ കർമ്മ സംഭവം നിർണയം. ശരീരമാണ് ദുഃഖങ്ങൾക്ക് കാരണം. എന്നാൽ ഈ ശരീരം എങ്ങനെയുണ്ടായി? കർമ്മഫലം കൊണ്ട് വന്നു ചേർന്നതാണ് ശരീരം. ദേഹത്തിലുള്ളോരഹം ബുദ്ധി കൈക്കൊണ്ടു മോഹാദഹങ്കൃതി കർമ്മങ്ങൾ ചെയ്യുന്നു. മിഥ്യയായുള്ളോരവിദ്യാസമുദ്ഭവ വസ്തുവായുള്ളോന്നഹങ്കാരമോർക്ക നീ. ദേഹത്തിലുള്ള അഹംബുദ്ധി കൈക്കൊണ്ട്, ശരീരത്തിൽ ഞാനാണ്, ഞാൻ ദേഹമാണ് എന്നുള്ള ഒരു ബുദ്ധിയോടുകൂടെ മോഹാദഹങ്കൃതി, മോഹം കാരണമായി അഹങ്കാരമാണ് ഇവിടെ കർമ്മങ്ങൾ ചെയ്യുന്നത്.
ശരീരത്തെ താനെന്ന് തെറ്റിദ്ധരിച്ച് ഇല്ലാത്ത അഹങ്കാരം, മായാസ്വരൂപമായ അഹങ്കാരം ഞാൻ ചെയ്യുന്നു എന്ന വിചാരത്തോടുകൂടെ ശരീരത്തെ ഉപയോഗിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നു. മിഥ്യയായുള്ളോരവിദ്യാസമുദ്ഭവ വസ്തുവായുള്ളോന്നഹങ്കാരമോർക്ക നീ. മിഥ്യയായ അവിദ്യ കാരണം ഉണ്ടെന്ന് തോന്നുന്ന ഒന്നാണ് ഈ അഹങ്കാരം. നല്ല പോലെ ഓർത്തോളൂ. ചിച്ഛായയോട് സംയുക്തമായി വർത്തതേ തപ്തമായുള്ളോരയഃപിണ്ഡവത്സദാ തേന ദേഹത്തിനു താതാത്മ്യയോഗേന താനൊരു ചേതനവാനായി ഭവിക്കുന്നു. ചിച്ഛായയോട് സംയുക്തമായി വർത്തതെ. ഈ അഹങ്കാരം വാസ്തവത്തിൽ പരമാത്മാവിന്റെ ഒരു പ്രതിബിംബമാണ്. അന്തഃകരണത്തിലെ പരമാത്മ പ്രതിബിംബമാണ് ഈ ഞാൻ എന്ന അഹങ്കാരം. അത് ചൈതന്യത്തോടു കൂടെ ചേർന്ന് നിൽക്കുന്നു. പക്ഷേ ചൈതന്യത്തിന്റെ ഒരു നിഴൽ മാത്രമാണ്, അത് ചൈതന്യമല്ല. ഏതുപോലെയാണ് അതിന്റെ സ്ഥിതി? തപ്തമായുള്ളോരയഃപിണ്ഡവത്സദാ തേന ദേഹത്തിനു താതാത്മ്യയോഗേന. തപ്തമായുള്ള അയഃപിണ്ഡം, ഒരു ഇരുമ്പ് ഗോളം അഗ്നിയിലിട്ട് പഴുപ്പിച്ചാൽ എങ്ങനെയാണോ അത് കനൽക്കട്ട പോലെ ജ്വലിക്കുന്നത്, അതുപോലെ ആത്മചൈതന്യത്തെ സ്വയം സ്വീകരിച്ചുകൊണ്ട് തന്നെ ഒരു വ്യക്തിയായി കരുതി ഈ ജീവൻ സംസാരത്തിൽ വർത്തിക്കുന്നു. തേന ദേഹത്തിനു താതാത്മ്യയോഗേന താനൊരു ചേതനവാനായി ഭവിക്കുന്നു. ദേഹത്തോടുകൂടെ ചേർന്ന് നിൽക്കുന്നതാണ് ഈ അഹങ്കാരം. ആ അഹങ്കാരമാകട്ടെ വെറും നിഴലോ പ്രതിബിംബമോ പോലെയാണ്. ആ ഇല്ലാത്ത അഹങ്കാരം ഞാൻ ശരീരമാണ് എന്ന അവിദ്യ കാരണം തെറ്റായി മനസ്സിലാക്കുന്നു. അങ്ങനെ താനൊരു വ്യക്തി എന്ന പോലെ ജീവിക്കുന്നു ഓരോ ജീവനും. ദേഹോഹമെന്നുള്ള ബുദ്ധിയുണ്ടായി വരും ആഹന്ത നൂനം ആത്മാവിനുമായയാ. ദേഹോഹമദ്യൈവ കർമ്മകർത്താഹമിത്യാഹന്ത സങ്കൽപ്യ സർവദാ ജീവനും. ഞാൻ ശരീരമാണ് എന്നുള്ള ബുദ്ധി ഈ അഹങ്കാരത്തിനുണ്ടായി വരുന്നു. അതോടുകൂടെ അഹങ്കാരത്തിന്റെ കാര്യം അവതാളത്തിലാകുന്നു. ആ ഹന്ത, അയ്യോ കഷ്ടം, നൂനം ആത്മാവിനു മായയാ. ആത്മചൈതന്യത്തിന്റെ പ്രതിഫലനമാണ് ജീവൻ. ആ ജീവൻ തന്നെ ഒരു സ്വതന്ത്ര വ്യക്തിയായി കരുതുകയും ദേഹത്തോട് സംബന്ധപ്പെട്ട പല കർമ്മങ്ങളും ചെയ്യുന്ന കർത്താവായി തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ ആത്മാവിന് മായ കൊണ്ട് സംഭവിച്ച കുഴപ്പങ്ങളാണ്. യഥാർത്ഥത്തിൽ ആത്മാവിനൊരു കുഴപ്പവുമില്ല. പക്ഷേ തെറ്റിദ്ധാരണ കൊണ്ട് ഇങ്ങനെയുള്ള കുഴപ്പങ്ങൾ തനിക്ക് വന്നു ചേർന്നതായി ആത്മാവ് കരുതുന്നു. അതുപോലെ അഹങ്കാരവും തനിക്ക് ദേഹമുണ്ട്, എന്ന് തെറ്റായി മനസ്സിലാക്കുന്നു. ആഹന്ത നൂനം ആത്മാവിനു മായയാ ദേഹോഹം അദ്യൈവ കർമ്മകർത്താഹം ഇത്യാഹന്ത സങ്കൽപ്യ സർവദാ ജീവനും. മായ കൊണ്ട് താൻ ശരീരമാണ് എന്ന് കരുതുകയും ഞാൻ പല കർമ്മങ്ങളും ചെയ്യുന്നവനാണ്, തനിക്ക് പലതും അനുഭവിക്കേണ്ടതായിട്ടുണ്ട് എന്നൊക്കെ അമ്പേ കഷ്ടം തെറ്റിദ്ധാരണയിൽ മുങ്ങിക്കുളിച്ച് ഈ ജീവൻ സംസാരത്തിൽ ഉഴലുന്നു. കർമ്മങ്ങൾ ചെയ്തു ഫലങ്ങളാൽ ബദ്ധനായി സമ്മോഹമാർന്നു ജനന മരണമാം സംസാര സൗഖ്യ ദുഃഖാദികൾ സാധിച്ചു ഹംസപദങ്ങൾ മറന്നു ചമയുന്നു. ഇങ്ങനെ ജീവൻ തെറ്റിദ്ധാരണകൾക്ക് വശംവദനായി പലതരം കർമ്മങ്ങൾ ചെയ്ത് ആ കർമ്മങ്ങളൊക്കെ താനാണ് ചെയ്യുന്നത് എന്നുള്ള ദൃഢസങ്കല്പം കാരണം ആ കർമ്മങ്ങളുടെ ഫലങ്ങളാൽ ബദ്ധനായിത്തീരുന്നു. അങ്ങനെ സമ്മോഹത്തെ പ്രാപിച്ച് ഒരുതരം വിഭ്രമത്തിൽപ്പെട്ട് ജനന മരണമാം സംസാര സൗഖ്യ ദുഃഖാദികൾ സാധിച്ച് ജനിക്കുക, മരിക്കുക, സുഖദുഃഖങ്ങളെ മാറി മാറി അനുഭവിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് ഹംസപദങ്ങൾ മറന്നു ചമയുന്നു. ഹംസപദങ്ങൾ എന്ന് പറഞ്ഞാൽ ഹംസന്മാരുടെ ഗതി, പരമഹംസന്മാരുടെ ഗതി, പരമാത്മാവിനെ സാക്ഷാത്കരിച്ച് തത്വജ്ഞാനികളുടെ ചിന്തകളെയും അവരുടെ വാക്കുകളെയും പൂർണ്ണമായി മറന്ന് സംസാര ബന്ധങ്ങളിൽ പെട്ടുഴലുന്നു. മേൽപോട്ടുമാശു കീഴ്പോട്ടും ഭ്രമിച്ചതീ താത്പര്യവാൻ പുണ്യ പാപാത്മക സ്വയം. എത്രയും പുണ്യങ്ങൾ ചെയ്തേൻ വളരെ ഞാൻ വിത്താനുരൂപേണ യജ്ഞദാനാദികൾ. ദുർഗതി നീക്കി സുഖിച്ചു വസിക്കണം സ്വർഗം ഗമിച്ചെന്നു കൽപ്പിച്ചിരിക്കവേ. എന്തൊക്കെയാണ് ഈ ജീവൻ ചിന്തിച്ചു കൂട്ടുന്നത്? മേൽപോട്ടും ആശു കീഴ്പോട്ടും ഭ്രമിച്ച് ഭ്രമത്തിൽ മുങ്ങിയും പൊങ്ങിയും കഴിയുന്നു. മുകളിലേക്കും താഴേക്കുമായി സഞ്ചരിക്കുന്നവനാണ് ഈ ജീവൻ. പുണ്യങ്ങൾ ചെയ്ത് സ്വർഗലോകത്തിലേക്ക് പോകുന്നു. പുണ്യം അനുഭവിച്ച് തീരുമ്പോൾ ഭൂമിയിലേക്ക് പതിക്കുന്നു. ഇനി പാപകർമ്മങ്ങളാണ് കൂടുതൽ ചെയ്യുന്നതെങ്കിൽ മനുഷ്യനേക്കാൾ നീചമായ യോനികളിൽ ഈ ജീവൻ ജനിക്കുകയും ചെയ്യും. ഇങ്ങനെ മുകളിലേക്കും താഴേക്കുമായി കർമ്മഫലങ്ങളാൽ ബാധിക്കപ്പെട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു ജീവൻ. പുണ്യപാപങ്ങളിൽ ഭ്രമിച്ചു പോകുന്നു ഈ ജീവൻ. ഭ്രമിച്ച് അതിതാത്പര്യവാൻ പുണ്യപാപാത്മക സ്വയം. പുണ്യം ചെയ്യാനാണ് ജീവൻ ആഗ്രഹം. പക്ഷേ പുണ്യം ചെയ്യുന്നതോടൊപ്പം ഈ ജീവൻ അറിയാതെ തന്നെ പല പാപങ്ങളും ചെയ്തു പോകുന്നു. അപ്പോ എല്ലാറ്റിന്റെയും ഫലം അനുഭവിക്കേണ്ടതായി വരുന്നു ഈ ജീവന്. ഈ ജീവന്റെ ചിന്തകൾ എന്തെല്ലാം എന്നാണ് പറയുന്നത്. എത്രയും പുണ്യങ്ങൾ ചെയ്തേൻ വളരെ ഞാൻ, ഞാൻ എത്രയോ പുണ്യങ്ങൾ ചെയ്തു. വിത്താനുരൂപേണ യജ്ഞദാനാദികൾ, ധാരാളം പണം ചെലവാക്കി യാഗയജ്ഞങ്ങൾ, ദാനം, ഇതെല്ലാം ഞാൻ ധാരാളം അനുഷ്ഠിച്ചു. ദുർഗതി നീക്കി സുഖിച്ചു വസിക്കണം, സ്വർഗം ഗമിച്ചെന്നു കൽപ്പിച്ചിരിക്കവേ. എന്റെ പാപങ്ങളൊക്കെ നീങ്ങി ഞാൻ ധാരാളം പുണ്യകർമ്മങ്ങൾ ചെയ്തു, യാഗങ്ങൾ ചെയ്തു, ദാനധർമ്മങ്ങൾ ചെയ്തു. ഇങ്ങനെ എന്റെ ദുരിതങ്ങളൊക്കെ പോയി. ഇനി അങ്ങോട്ട് കുറെ കാലം സുഖമായിട്ട് ജീവിക്കണം. ഇവിടെയല്ല, അങ്ങ് മുകളിൽ സ്വർഗലോകത്തിൽ. സ്വർഗം ഗമിച്ചെന്നു കൽപ്പിച്ചിരിക്കവേ, സ്വർഗത്തിൽ സുഖങ്ങൾ അനുഭവിച്ചുകൊണ്ട് കുറെ കാലം അങ്ങനെ കഴിയണം എന്ന് ഈ ജീവൻ ചിന്തിച്ചു കൊണ്ടിരിക്കവേ തന്നെ എന്താ സംഭവിക്കുന്നത്? മൃത്യു ഭവിച്ചു സുഖിച്ചു വാഴും വിധവു ഉത്തമാംഗം കൊള്ള വീഴുമധോ ഭുവി പുണ്യമുടുങ്ങിയാലിന്ദുതൻ മണ്ഡലേ ചെന്നു പതിച്ചു നീഹാര സമേതനായി ഭൂമൗ പതിച്ചു ശാല്യാദികളായി ഭവിച്ചാമോദം ഉൾക്കൊണ്ടു വാഴും ചിരതരം. ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോ തന്നെ മരണം പെട്ടെന്ന് കടന്നു വരുന്നു. മൃത്യു ഭവിച്ച് ഇനി അങ്ങ് മുകളിൽ ചെന്ന് സുഖിക്കാം എന്ന് കരുതിക്കൊണ്ടിരിക്കവേ മൃത്യു ഭവിച്ച് സുഖിച്ചു വാഴും വിധം ഇവിടെ മരിച്ചു, ചെയ്ത പുണ്യത്തിന്റെ ഫലമായി സ്വർഗലോകത്തിൽ ചെല്ലുകയും ചെയ്തു. അങ്ങനെ സ്വർഗലോകത്ത് ചെന്ന് സുഖമായി കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പതുക്കെ പതുക്കെ പുണ്യകർമ്മങ്ങളുടെ ഫലം കുറഞ്ഞു കുറഞ്ഞു വരികയും അവസാനം ചെയ്ത പുണ്യമൊക്കെ തീർന്ന് ഇനി സ്വർഗലോകത്തിൽ താമസിക്കാൻ പറ്റില്ല, അവിടെയുള്ളവർ ദേവന്മാർ അതിനെ അനുവദിക്കുകയില്ല എന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പേ തന്നെ അങ്ങനെ സുഖിച്ചു കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഉത്തമാംഗം കൊള്ള വീഴുമധോ ഭുവി. ഉത്തമാംഗം കൊള്ള വീഴുമധോ ഭുവി എന്ന് പറഞ്ഞാൽ തലകീഴായി അവിടുന്ന് തലയും കുത്തി ഭൂമിയിലേക്ക് പതിക്കുന്നു. ആര്? ഈ പുണ്യം തീർന്നുപോയ ജീവൻ നേരെ അവിടുന്ന് താഴോട്ട് പോരുന്നു. പുണ്യമൊടുങ്ങിയാൽ ഇന്ദുതൻ മണ്ഡലേ ചെന്നു പതിച്ചു നീഹാര സമേതനായി. സ്വർഗലോകത്തിൽ നിന്ന് ഉച്ചും കുത്തി താഴെ വീഴുന്നത് എങ്ങോട്ടാണെന്നോ? ഇന്ദുതൻ മണ്ഡലേ, ചന്ദ്രമണ്ഡലത്തിലേക്കാണ് പുണ്യം തീർന്ന ജീവൻ നേരെ തലകുത്തനെ വന്ന് വീഴുക. എന്നിട്ട് അവിടെ സ്ഥിതി ചെയ്യാൻ പറ്റുമോ? ജീവിച്ചിരിക്കാൻ പറ്റുമോ? പറ്റില്ല. ചെന്നു പതിച്ചു നീഹാര സമേതനായി ഭൂമൗ പതിച്ചു ശാല്യാദികളായി ഭവിച്ച്. ചന്ദ്രമണ്ഡലത്തിൽ നിന്ന് മഞ്ഞിന്റെ രൂപത്തിൽ നീഹാര സമേതനായി അല്ലെങ്കിൽ മഞ്ഞുതുള്ളികൾക്കൊപ്പമായി നേരെ ഭൂമിയിലേക്ക് പതിക്കുന്നു ജീവൻ. ഭൂമിയിൽ പതിച്ചിട്ട് ശാല്യാദികളായി ഭവിച്ച് ശാല്യാദികൾ ധാന്യങ്ങൾ, പലതരത്തിലുള്ള ധാന്യങ്ങളായി മുളയ്ക്കുന്നു. നമ്മളൊക്കെ ധാന്യങ്ങളായി മുളയ്ക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ മുളച്ചിട്ട് ആമോദം ഉൾക്കൊണ്ട് വാഴും ചിരതരം. അങ്ങനെ കുറെ കാലം ധാന്യ രൂപത്തിൽ കഴിയുന്നു. ഈ ധാന്യങ്ങളെയാണല്ലോ മനുഷ്യർ ഭക്ഷിച്ച് ജീവിക്കുന്നത്. ഇങ്ങനെ ധാന്യരൂപത്തിൽ കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? പിന്നെ പുരുഷൻ ഭുജിക്കുന്ന ഭോജ്യങ്ങൾ തന്നെ ചതുർവിധമായി ഭവിക്കും ബലാത് എന്നതിലൊന്നു രേതസ്സായി ചമഞ്ഞത് ചെന്നു സീമന്തിനി യോനിയിലായി വരും. ധാന്യരൂപത്തിൽ അങ്ങനെ കഴിയുന്ന സമയത്ത് ഈ ധാന്യങ്ങളെ കൊയ്ത് അറുത്ത് മനുഷ്യർ അവയെ ഭക്ഷിക്കുന്നു, പാചകം ചെയ്ത് കഴിക്കുന്നു. അങ്ങനെ നാല് തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നു മനുഷ്യർ എന്നാണ് പറയുന്നത്. ചതുർവിധത്തിലുള്ള ഭോജ്യങ്ങളെ മനുഷ്യർ ഭുജിക്കുന്നു. അങ്ങനെ ഭുജിക്കുന്നതിൽ എന്നതിലൊന്നു രേതസ്സായി ചമഞ്ഞ് അതിൽ ഒരെണ്ണം പുരുഷ ശരീരത്തിൽ ചെന്നിട്ട് ആ ആഹാരത്തിന്റെ ഒരംശം രേതസ്സായി ബീജമായി ചമയും എന്ന് പറഞ്ഞാൽ രേതസ്സായി പരിണമിക്കും. അത് സ്ത്രീയുമായിട്ടുള്ള സംയോഗത്തിൽ സീമന്തിനി യോനിയിലായി വരും. സീമന്തിനി സ്ത്രീ, ആ സ്ത്രീയുടെ യോനീമുഖത്തിലൂടെ സ്ത്രീയുടെ ഗർഭപാത്രത്തിലേക്ക് എത്തും. അവിടം കൊണ്ട് തീരുമോ ഈ ജീവന്റെ യാത്ര? ഇല്ല. യോനി രക്തത്തോട് സംയുക്തമായി വന്നു താനേ ജരായു പരിവേഷ്ടിതവുമാം ഏകദിനേന കലർന്നു കലലമാമേകീ ഭവിച്ചാലതും പിന്നെ മെല്ലവേ. ഇങ്ങനെ സ്ത്രീയുടെ ശരീരത്തിൽ പുരുഷരേതസ്സിലൂടെ എത്തുന്ന ആ ജീവൻ യോനി രക്തത്തോടു കൂടി ചേരും, സംയോഗം സംഭവിക്കും. പുരുഷബീജവും സ്ത്രീബീജവുമായി സംയോഗം സംഭവിക്കും. അങ്ങനെയാണല്ലോ ഒരു കുഞ്ഞ് ജനിക്കുന്നത്. അങ്ങനെ ആ സംയോഗം നടന്നു കഴിഞ്ഞാൽ പിന്നെ എന്താവും? താനേ ജരായു പരിവേഷ്ടിതവുമാം. ജരായു എന്നുള്ളതിന് മലയാളത്തിൽ നമ്മൾ മറുപിള്ള എന്ന് പറയും. ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞ് കിടന്നിരുന്ന ഒരു ആവരണമുണ്ട്. അത് കുഞ്ഞ് ജനിച്ചതിന് ശേഷം പുറകെ വരും. അതാണ് മറുപിള്ള എന്ന് പറയുന്നത്. അതിന് സംസ്കൃതത്തിൽ ജരായു എന്നാണ് പറയുന്നത്. ഇങ്ങനെ ആ ജരായു പരിവേഷ്ടിതമായി ഈ ജീവൻ ഗർഭപാത്രത്തിൽ കിടക്കുന്നു. അതിസൂക്ഷ്മമാണ് ഈ ജീവന്റെ രൂപം. അവിടെ ഇരുന്നാണ് ഈ ജീവൻ പതുക്കെ പതുക്കെ വളർന്ന പൂർണ്ണ വളർച്ചയെത്തിയ ഒരു ശിശുവായി തീരുന്നത്. അതെങ്ങനെയൊക്കെ സംഭവിക്കും എന്നാണ് പറയുന്നത്. അന്ന് ഈ സ്കാനും എക്സ്റേയും ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നുമില്ല. ഇങ്ങനെയുള്ള സൂക്ഷ്മമായ കാര്യങ്ങളെ ഋഷീശ്വരന്മാർ അവരുടെ സൂക്ഷ്മ ദൃഷ്ടിയിലൂടെ മനസ്സിലാക്കിയാണ് ഗ്രന്ഥങ്ങളിൽ പകർത്തി വെച്ചിരിക്കുന്നത്. എന്ത് സംഭവിക്കും? ആ ഭ്രൂണത്തിന് എന്ന് ചോദിച്ചാൽ, ഏകദിനേന കലർന്നു കലലമാമേകീ ഭവിച്ചാലതും ഭിന്നമെല്ലവേ പഞ്ചരാത്രം കൊണ്ട് ബുദ്ബുദാകാരമാം പഞ്ചദിനം കൊണ്ടു പിന്നെ യഥാക്രമം മാംസപേശിത്വം ഭവിക്കുമതിന്നതോ മാസാർദ്ധകാലേന പിന്നെയും മെല്ലവേ പേശീരുധീര പരിപ്ലുതമായി വരും ആശു തസ്യാം അങ്കുരോത്പത്തിയും വരും. സ്ത്രീബീജവുമായി സംയോഗം സംഭവിച്ച പുരുഷബീജം ഏകദിനേന കലർന്ന് ഒരൊറ്റ ദിവസം കൊണ്ട് ചേർന്ന് കലലമാ, കലലം എന്നുള്ളതിന് അതിസൂക്ഷ്മമായ ഗർഭപിണ്ഡം എന്നാണ് അർത്ഥം. ആ കലലമായി ഏകീഭവിച്ചാൽ, ഇങ്ങനെ രണ്ട് സ്ത്രീബീജവും പുരുഷബീജവും സംയോഗം ചെയ്ത് ഒറ്റ കോശമായി മാറും, ഏകകോശമായി തീരും. അങ്ങനെ ഏകീഭവിച്ചിട്ട് പിന്നെ മെല്ലവേ പതുക്കെ പതുക്കെ പഞ്ചരാത്രം കൊണ്ട് ബുദ്ബുദാകാരമാം അഞ്ച് രാത്രികൾ കൊണ്ട് കുമിളയുടെ രൂപം കൈക്കൊള്ളും. ബുദ്ബുദം എന്ന് പറഞ്ഞാൽ കുമിള, ചെറു കുമിളയുടെ രൂപത്തിലായിത്തീരും. പഞ്ചദിനം കൊണ്ടു പിന്നെ യഥാക്രമം, പിന്നീട് അഞ്ച് ദിവസം കൊണ്ട് ആ കുമിള പതുക്കെ പതുക്കെ വളർന്ന് അഞ്ച് രാത്രി കൊണ്ട് കുമിളയുടെ രൂപമാകും. എന്നിട്ട് അത് പതുക്കെ പതുക്കെ വളരും. പഞ്ചദിനം കൊണ്ട് പിന്നെ യഥാക്രമം അഞ്ച് ദിവസം കൊണ്ട് ആ കുമിളയുടെ വളർച്ച പൂർണ്ണമാകും. അത് കഴിഞ്ഞിട്ട് ക്രമേണ ശരീരത്തിലെ ഓരോ അംഗങ്ങളായി രൂപപ്പെടും. മാംസപേശിത്വം ഭവിക്കുമതിന്നത് മാസാർദ്ധകാലേന പിന്നെയും മെല്ലവേ പേശീരുധീര പരിപ്ലുതമായി വരും. ആശുതസ്യാം അങ്കുരോത്പത്തിയും വരും. പതുക്കെ പതുക്കെ മാംസപേശി രൂപപ്പെടാൻ തുടങ്ങും. പിന്നെ മാസാർദ്ധകാലേന അരമാസം കൊണ്ട് അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം കൊണ്ട് പതുക്കെ പതുക്കെ ഓരോ ശരീരഭാഗങ്ങളായി വളർന്നു വരും. പേശി രുധിര പരിപ്ലുതമായി വരും. രക്തസഞ്ചാരത്തോടു കൂടിയ പേശികൾ ശരീരത്തിൽ രൂപപ്പെടും. ആശുതസ്യാം അങ്കുരോത്പത്തിയും വരും. പിന്നെ ഓരോരോ അവയവങ്ങളായി ആ ഭ്രൂണത്തിൽ നിന്ന് രൂപപ്പെടും. പിന്നെയൊരു പഞ്ചവിംശതി രാത്രിയാൽ പിന്നെയൊരു മൂന്നു മാസേന സന്ധികൾ അംഗങ്ങൾ തോറും ക്രമേണ ഭവിച്ചിടും. അങ്കുലീജാലവും നാലു മാസത്തിനാൽ പേശി രൂപപ്പെടും. അതോടുകൂടെ രക്തം ഇതെല്ലാം ചേർന്നിട്ട് പതുക്കെ പതുക്കെ ആ ഭ്രൂണം വളർന്നു തുടങ്ങും. പഞ്ചവിംശതി രാത്രിയാൽ ഇരുപത്തഞ്ച് രാത്രികൾ കൊണ്ട് എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് ഓരോ അംഗങ്ങൾ പതുക്കെ പതുക്കെ ഒരു മരത്തിന്റെ തായ്തടിയിൽ നിന്ന് ചെറിയ ചെറിയ ശാഖകൾ ഉണ്ടാകുന്നത് പോലെ ഓരോ അവയവങ്ങളായി ആ മാംസ പിണ്ഡം അഥവാ ഭ്രൂണത്തിൽ നിന്ന് മുളച്ചു തുടങ്ങും. അങ്ങനെ പിന്നെ ഒരു മൂന്നു മാസേന സന്ധികൾ, ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ സന്ധികൾ ഉണ്ടാകും. ജോയിന്റ്സ്, കയ്യ് കാല് തുടങ്ങിയ സന്ധികൾ ഓരോന്നായി രൂപപ്പെടും. അംഗങ്ങൾ തോറും ക്രമേണ ഭവിച്ചിടും. ഓരോ അംഗങ്ങളായി ക്രമത്തിൽ ആവിർഭവിക്കും. അങ്കുലീജാലവും നാലു മാസത്തിനാൽ, നാല് മാസം കൊണ്ട് വിരലുകളും എല്ലാം വളർന്നു തുടങ്ങും. പിന്നെ എന്തൊക്കെയുണ്ടാവും? ദന്തങ്ങളും നഖപംക്തിയും ഗുഹ്യവും സന്ധിക്കും നാസികാ കർണനേത്രങ്ങളും. പഞ്ചമാസം കൊണ്ടു ഷഷ്ഠമാസേ പുനഃ കിഞ്ചന പോലും പിഴയാതെ ദേഹിനാം കർണയോശ്ഛിദ്രം ഭവിക്കൂമതിസ്ഫുടം. അങ്കുലീജാലങ്ങൾ, വിരലുകളുടെ കൂട്ടങ്ങൾ, കൈവിരലുകൾ, കാൽവിരലുകൾ, ഇവയെല്ലാം നാല് മാസം കൊണ്ട് രൂപപ്പെടും. പിന്നെ ദന്തങ്ങൾ, വായിലെ പല്ലുകൾ, നഖപംക്തികൾ, വിരലിലെ നഖങ്ങൾ, ഗുഹ്യം, മലദ്വാരം. ജനിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് മലവിസർജനം നടത്തണ്ടേ, അതിനുള്ള ആ ദ്വാരമൊക്കെ രൂപപ്പെടും. സന്ധിക്കും നാസിക കർണനേത്രങ്ങളും, മൂക്ക്, കണ്ണ്, ചെവി ഇവകളും പതുക്കെ പതുക്കെ രൂപപ്പെടുന്നു. പഞ്ചമാസം കൊണ്ട്, അഞ്ചു മാസം കൊണ്ടാണ് ഇവയെല്ലാം വളർച്ച പൂർത്തിയാക്കുന്നത്. ആറാമത്തെ മാസത്തിൽ ഷഷ്ഠമാസേ പുനഃ കിഞ്ചന പോലും പിഴയാതെ ദേഹിനാം കർണയോശ്ഛിദ്രം ഭവിക്കൂമതിസ്ഫുടം. ആറാം മാസത്തിൽ അല്പം പോലും കുറവൊന്നുമില്ലാതെ ഈ ജീവന് രണ്ട് ചെവികളുടെ ദ്വാരങ്ങൾ രൂപപ്പെടും. കർണയോഹോ ഛിദ്രം, കർണരന്ധ്രങ്ങൾ രൂപപ്പെടും വ്യക്തമായി. പിന്നെ മേഢ്രോപസ്ഥനാഭിവായുക്കളും സപ്തമേ മാസേ ഭവിക്കും പുനരുടൻ ഗുപ്തമായോരു ശിരഃകേശരോമങ്ങൾ അഷ്ടമേ മാസി ഭവിക്കും പുനരപി. ആറ് മാസം കഴിയുമ്പോഴേക്കും ഈ കുഞ്ഞ് ആണാണോ പെണ്ണാണോ അങ്ങനെയുള്ള ലിംഗ അവയവങ്ങൾ രൂപപ്പെടും. മേഢ്രം, ഉപസ്ഥം. പുരുഷലിംഗത്തിനാണ് മേഢ്രം എന്ന് പറയുന്നത്, സ്ത്രീലിംഗത്തിന് ഉപസ്ഥമെന്നും. അങ്ങനെ പുരുഷനോ സ്ത്രീയോ എന്ന് തീരുമാനിക്കാൻ, മനസ്സിലാക്കാൻ പറ്റിയ അവയവങ്ങളും നാഭിവായുക്കളും പൊക്കിൾ, ഗുദം തുടങ്ങിയ അവയവങ്ങളും സപ്തമേ മാസേ ഭവിക്കും, ഏഴാം മാസത്തിൽ സംഭവിക്കും. പിന്നെയോ പുനരുടൻ ഗുപ്തമായോരു ശിരഃകേശ രോമങ്ങൾ അഷ്ടമേ മാസി ഭവിക്കും പുനരവി. ഉള്ളിൽ ഒളിഞ്ഞു കിടന്ന തലമുടി, ശരീരത്തിലെ രോമങ്ങൾ ഇവയെല്ലാം രൂപപ്പെടുന്നത് എട്ടാമത്തെ മാസത്തിലാണ്. അഷ്ടമേ മാസേ ഭവിക്കും പുനരവി പുഷ്ടമായിടും ജഠരസ്ഥലാന്തരേ. പതുക്കെ പതുക്കെ വയറ്, വയറിന്റെ ഉള്ളിൽ കുടലുകൾ ഇവയെല്ലാം ഓരോന്നായി രൂപപ്പെടും. അതൊക്കെ അങ്ങനെ പതുക്കെ പതുക്കെ രൂപപ്പെട്ട് വരട്ടെ. നമുക്ക് ഇന്നത്തേക്ക് ഇവിടെ നിർത്താം. തുടർന്നുള്ള ജീവ ശരീരത്തിന്റെ വളർച്ച എങ്ങനെയാണ് എന്നുള്ള കാര്യം നമുക്ക് നാളെ വായിക്കാം.